ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ ഇടുന്ന സ്റ്റോറി വീഡിയോ കണ്ടിട്ട് ആദ്യം കമന്റ്സ് ഇതൊക്കെ വരും. അത് കഴിഞ്ഞ് ഇങ്ങനെ വീഡിയോ ഒക്കെ വീട്ടിൽ ചെറുപ്പത്തിലൊക്കെ അന്ന് കൊച്ചു ഇപ്പോൾ ആള് വലുതായി, ചെറുതായിരുന്നു
ഞാൻ ചെറുതായിരുന്നു അന്ന്, ഇപ്പോൾ വലുതായി.
ഇപ്പോഴും ചെറുത് തന്നെ.
ചെറുത്. അല്ല, അന്ന് ഞാൻ ഇതിലും തീരെ ചെറിയൊരു പ്രായത്തിൽ കണ്ടതാണ്.
നീ വന്നു അങ്ങനെ.
ആ തീരെ ചെറിയ അന്ന് മുതലേ കുക്കിംഗ് പാചകം ഭയങ്കര ഇഷ്ടം.
പക്ഷെ അന്ന് മുതലേ കുക്ക് ചെയ്യുന്നല്ലേ?
അച്ഛനും അമ്മയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു. നമ്മുടെ റെസ്റ്റോറൻറ്റ് ഒരു ദിവസം കഴിക്കാൻ വരുന്നു. ഒരു മത്സരത്തിൽ അദ്ദേഹം പങ്കെടുത്തു ഇല്ലേ? അന്ന് എറണാകുളത്ത് വെച്ച് നടന്നത്.
ആ പങ്കെടുത്തു. ആ, എറണാകുളത്ത് വെച്ച്.
ഇന്ന് എന്താ കൊണ്ടുവന്നിരിക്കുന്നത്? എന്താണ്?
ഇത് തണ്ണിമത്തൻ്റെ അതിൻ്റെ ജ്യൂസ് വെച്ചുണ്ടാക്കിയ ദം ബിരിയാണി.
ആ ഒയ്യോ, തണ്ണിമത്തൻ്റെ ജ്യൂസ് വെച്ചിട്ട് ഇപ്പോൾ സാധാരണ നമുക്കറിയാം ചിക്കൻ്റെ സ്റ്റോക്ക് അല്ലെ മീറ്റിൻ്റെ സ്റ്റോക്കിലൊക്കെ കുക്ക് ചെയ്യാണ്. ഇത് ജ്യൂസിനകത്ത് കുക്ക് ചെയ്തെടുത്ത ബിരിയാണിയാണ്. ഇത് കാലത്തിനകത്തൊക്കെ അടച്ചാണ്, നിങ്ങൾ തുറന്നിട്ടില്ല. ഇന്ത്യ വേൾഡ് ഓഫ് റെക്കോർഡ്സിൽ ഒരു അവാർഡ് കിട്ടി. എന്താണ് അവാർഡ് പറയൂ?
India book of record.
India book of records.
India book of record.
ഇത് ഇന്ത്യ ബുക്ക് ഓഫ് ഞാൻ ഈ കഴിഞ്ഞ വെക്കേഷൻ, കഴിഞ്ഞ കൊല്ലത്തെ സ്കൂൾ വെക്കേഷൻ ടൈമിൽ ഇത് അയച്ചതാണ്.
ആ ആ ആ
ഇതിന് ആപ്ലിക്കേഷൻ അയച്ചായിരുന്നു. അപ്പം ഏകദേശം ഒരു കൊല്ലത്തെ ഇത് 365 വീഡിയോയ്ക്കാണ് ഞാൻ ആപ്ലിക്കേഷൻ അയച്ചത്.
ആ ആ
352 വീഡിയോ അവർ അപ്രൂവ് ആക്കി.
ആ
അങ്ങനെ ഇന്ത്യയിൽ ടീനേജിൽ ഏറ്റവും കൂടുതൽ കുക്കിംഗ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന കുട്ടി എന്നുള്ള ഒരു
ദേ ഒരു വർഷം എത്ര വീഡിയോ ആണ് ചെയ്തത്?
365.
365. 365 ഒരു വർഷം നമുക്കറിയാം 365 ദിവസമാണ്. അപ്പോൾ ഒരു ദിവസം ഒരു വീഡിയോ ചെയ്യുന്നത് നമ്മൾ വിചാരിക്കും വളരെ എളുപ്പമാണ്. ഈ കണ്ടന്റ് നമ്മൾ ഇൻസ്റ്റാഗ്രാം റീൽസൊക്കെ കാണുമ്പോൾ എനിക്ക് ഈസിയാണ്. അതല്ല, അതും കുക്കിംഗ് വീഡിയോ ആകുമ്പോൾ കുറേ സമയമെടുത്ത് ഇത് പർച്ചേസ് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്ന് ഇതുണ്ടാക്കി. ഞാനൊക്കെ ഇത് പ്രൊഫഷണലി ചെയ്യുന്ന ഒരാളാണ്, എൻ്റെ ബുദ്ധിമുട്ടറിയാം. ഇതൊരു കുട്ടിയായിട്ടുള്ളത് വീട്ടിൽ ഇരുന്നത് 350 കണ്ടന്റ് ഉണ്ടാക്കി പോസ്റ്റ് ചെയ്ത് അത് അപ്ലൈ ചെയ്ത് അതിന് ദേ അവാർഡ് വാങ്ങിച്ചിട്ട് നിൽക്കുകയാണ്. ഈ
നീ സ്കൂളിലും പോയില്ല?
ആ, സ്കൂളിലും പോകുന്നുണ്ട് അതിനിടെ.
എൻ്റെ ഇടയിൽ നമുക്ക് ബിരിയാണി എന്താന്ന് നോക്കട്ടെ അല്ലേ?
പിന്നെ ഉറപ്പായിട്ടും
ഞാൻ ദം പൊട്ടിച്ചിട്ടില്ല ഇതിൻ്റെ ടേസ്റ്റ്.
ഇവിടെ
ആ, ഞാൻ റിസ്ക് എടുത്ത് ചെയ്ത് വന്നേക്ക്. കാരണം എന്നാ വെച്ചാൽ ഞാൻ ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞിട്ടേ ഇല്ല.
ഇത് ഫസ്റ്റ് ടൈം ട്രൈ ചെയ്ത് കൊണ്ടുവരികയാണ്.
ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യാൻ.
ഇത് അതൊക്കെ ഒരു കോൺഫിഡൻസ് ആണ്. കറുത്ത നാരങ്ങ, ഇത് കരിനാരങ്ങ, ഇതിനകത്ത് മൊത്തം ഫ്യൂഷനാണ്. ഇത് എന്ത് മീറ്റാ ഇതിനകത്ത്?
ഇതിൻ്റെ അകത്ത് ചെമ്മീനാണ്.
ചെമ്മീൻ, ചെമ്മീൻ ദം ബിരിയാണി. ചെമ്മീൻ ബിരിയാണിയാണ്. ആ തണ്ണിമത്തൻ ജ്യൂസിൻ്റെ ടേസ്റ്റിനകത്ത് അറിയാം. അതുപോലെ സ്പൈസ് എല്ലാം മിക്സ് ആയിട്ടുണ്ട്. റൈസ് കൃത്യമായിട്ട് കുക്കായിട്ടുണ്ട്. അടിപൊളി. ഇത് വെറൈറ്റി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഷെഫ് എന്നാണ് ഹോട്ടൽ മാനേജ്മെൻറ്റ് കോഴ്സ് തുടങ്ങുന്നത്?
ഞാൻ തുടങ്ങാം.
അത് നല്ല ചോദ്യമാണ്,
എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമാണ് ഇപ്പോൾ ഇതുപോലൊക്കെയുള്ള ആൾക്കാരെ പഠിപ്പിക്കാനുള്ള ഒരു അക്കാഡമി തുടങ്ങുക എന്നുള്ളത്.
ഉറപ്പായിട്ടും.
അപ്പം അതിൻ്റെ ഒരു പ്രോസസ്സിലാണ്. അപ്പം എത്രയും വേഗത്തിൽ ഒരു kerala ക്യൂസിൻ അല്ലെങ്കിൽ keralaയുടെ ഒരു പാചക അക്കാഡമി എൻ്റെ പേരിൽ ചെയ്യണം. ഒരുപാട് പേരെ പഠിപ്പിക്കണം, മറന്നുപോയ പല റെസിപ്പികൾ കണ്ടെത്തണം. ഒരു നെക്സ്റ്റ് ജനറേഷന് വേണ്ടിയിട്ട് നമ്മുടെ നാടൻ ഭക്ഷണങ്ങളെല്ലാം പ്രിസർവ് ചെയ്ത് അവരെ അത് കൂടുതൽ ഈ ഒരു പ്രചാരത്തിൽ, വേൾഡ് വൈഡ് പ്രചാരത്തിലാക്കുന്ന ഒരു എൻ്റെ ഒരു ഏറ്റവും വലിയ ലക്ഷ്യമാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രോസസ്സാണ്. ചിലപ്പോൾ അവിടെയൊക്കെ മിക്കവാറും ഇദ്ദേഹം അവിടെ പഠിക്കേണ്ടി വരില്ല, പഠിപ്പിക്കാനായിട്ട് ഇയാളെയൊക്കെ എടുക്കേണ്ടി വരും.
ആ പഠിപ്പിക്കാതിരിക്കുക. ആ ശരിയാ.
ചിലപ്പോൾ അവിടെ പ്രിൻസിപ്പളൊക്കെ ആക്കേണ്ട ആൾക്കാരാണ് ഇതൊക്കെ.
അപ്പോൾ അതൊക്കെ അങ്ങനെ എത്രയും വേഗം വരട്ടെ. ഓക്കെ.
നീല നിലവേ നിലവിലഴകെ താരമരികെ വിരിയും ചിരിയെ പാറിയുയരാൻ ചിറകിലലയാൻ തോന്നലുണരും മനസ്സിൽ നിറയെ താനെ മാറിയൻ ലോകവും നിന്റെ ഓർമ്മയാലേ. നൂറ് പൊൻകിനാവിന്നിതാ മിന്നി എന്നിലാകെ നീ തൂവൽ പോലെ കാറ്റിൽ വന്നൻ നെഞ്ചിൽ തൊട്ടില്ലേ ജീവനേ.
ഇമ്രാനെ തിരിച്ചറിയുന്ന രീതിയിൽ എല്ലാവരും കേൾക്കുന്ന രീതിയിലൊരു പാട്ട് സിനിമയിൽ പാടണമെന്ന് ആഗ്രഹിച്ചിരിക്കുകയാണ്.
ഉറപ്പായിട്ടും.
അത് എത്രയും വേഗം ഉണ്ടാവട്ടെ. അപ്പം ഇദ്ദേഹത്തിന് അത്രയും കഴിവുള്ള ഒരാളാണ്. അപ്പോൾ ആ രീതിയിൽ ഇമ്രാൻ ആഗ്രഹിച്ച പാട്ട് എത്രയും വേഗത്തിൽ പാടി ഒരുപാട്, ഒന്നല്ല ഒത്തിരി പാട്ടുകൾ പാടാൻ പറ്റിയിട്ട് ഇങ്ങനെ ഹാപ്പിയാക്കി മറ്റുള്ളവരെ എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മുന്നോട്ട് പോട്ടെ. അതുപോലെ Aditya, thank you so much. ഇത് കണ്ടല്ലോ, ഇയാളുടെ സ്കില്ലിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, കഴിവിനെ കുറിച്ച് പറഞ്ഞു, അവൻ്റെ പാഷൻ എന്താണെന്ന് പറഞ്ഞു, അതിൻ്റെ ഡെഡിക്കേഷൻ, അതിനുവേണ്ടി എടുക്കുന്ന ഹാർഡ് വർക്ക്, ഇതെല്ലാം നമ്മൾ കാണുന്നതാണ്. അപ്പോൾ I am sure ദേ ആദിത്യൻ നമ്മുടെ ഒരു ഇൻഡസ്ട്രിയിലെ ഒരു മുതൽക്കൂട്ടായിട്ട് അത് ഇതേ ഇൻട്രസ്റ്റോട് കൂടി മുന്നോട്ട് പോയാൽ വലിയൊരു ഷെഫാവും. അത് കൂടാണ്ട് ഷെഫിനേക്കാളുപരി ഈ നമ്മുടെ kerala ഭക്ഷണം അല്ലെങ്കിൽ അതിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. അപ്പം ഇനിയുള്ള മുന്നോട്ടുള്ള യാത്രയിൽ എൻ്റെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവും.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.